നമസ്കാരം, Entenadu Gramavarthakaliലേക്ക് സ്വാഗതം. തൃപ്രയാർ മേൽ തൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് കലവറ നിറയ്ക്കൽ സമർപ്പണം നടന്നു. തിങ്കളാഴ്ച വൈകിട്ട് കൊടിയേറ്റത്തിന് ശേഷം Triprayar gold and diamonds M D Shine Surendranath കലവറ നിറയ്ക്കൽ സമർപ്പണം നിർവഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ പ്രസിഡന്റ് രാമൻ ചേർത്തേടത്ത്, സെക്രട്ടറി ഹരിദാസ് ആലയ്ക്കൽ, ട്രഷറർ കെ കൃഷ്ണമൂർത്തി, വൈസ് പ്രസിഡന്റുമാരായ ഗൗരി ടീച്ചർ, സി കെ പാറൻകുട്ടി, ജോയിന്റ് സെക്രട്ടറിമാരായ രാജൻ കാരയിൽ, ശോഭന രാമചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.